Ramana new peak സീനല്ല game play video ഇടുമോ?
നമ്മുടെ ശംഖ് മച്ചാൻ പറഞ്ഞത് നമ്മളങ്ങനെ പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടിട്ടൊരു നല്ല ആയിട്ട് ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട് ഗരീന. എന്ത് പറഞ്ഞാലും എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് തന്നെയും നമ്മൾ നോക്കെടുത്തിട്ടുണ്ട്. ഈ ഒരു പീക്കിന് നിങ്ങൾ 10-ൽ എത്ര മാർക്ക് കൊടുക്കുന്നു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. എന്തായാലും ആ ഒരു ആനിമേഷൻ നല്ല രീതിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ 45K loading ആണ്. നിങ്ങൾ ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അവനെ കൂടെ അങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. അവൻ്റെ നൻപന്മാർ വന്ന് കയറി അടിക്കാൻ പറ്റുമോ നോക്കാം. അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ആൾ അയാളെ അടിച്ചിട്ടുണ്ട്. ഒന്നും പറയാനില്ല. ഇനി ഒരൊറ്റ ആളും കൂടെ ബാക്കിയുള്ളത് ഈ ചെറുക്കനാണ്. നൈസായിട്ട് അവനെ കൂടെ അടിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണേ.